നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അശ്വതി നക്ഷത്രക്കാരുടെ വിവാഹ പൊരുത്തമാണ്. മുഹൂർത്തം, ദോഷപരിഹാരങ്ങൾ, ഒരു സമഗ്ര ജ്യോതിഷ വിശകലനമാണ്. വിവാഹ ബന്ധം സ്ഥാപിക്കുന്നതിൽ ജ്യോതിഷപരമായ പൊരുത്തം നിർണായകമായി പങ്കുവഹിക്കുന്നുണ്ട്. കാലചക്രത്തിലെ പ്രഥമ നക്ഷത്രമായ അശ്വതിയിൽ ജനിച്ച സ്ത്രീകളുടെ ദാമ്പത്യ ജീവിതം, ഉത്തമ പങ്കാളിയെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങൾ, വിവാഹത്തിനായുള്ള ശുഭകരമായ സമയനിർണയം, ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങളും പരിഹാരങ്ങളും എന്നിവ സംബന്ധിച്ച വിപുലമായ വിശകലനമാണ്. അശ്വതി നക്ഷത്രം മേടം രാശിയിൽ ഉൾപ്പെടുന്നു. ഇതിൻ്റെ അധിപൻ കേതുവും രാശാധിപൻ ചൊവ്വയുമാണ്. ഈ ഗ്രഹങ്ങളുടെ രാശിയും സംയോജിത സ്വാധീനവും അശ്വതി നക്ഷത്രക്കാരുടെ വ്യക്തിത്വത്തിലും ദാമ്പത്യ സമീപനത്തിലും പ്രകടമാകുന്നു. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ഊർജ്ജസ്വലരും കർമ്മോത്സവരുമാണ്. ആലസ്യത്തിലോ ദിവാസ്വപ്നങ്ങളിലോ മുഴുകിക്കഴിയാൻ ഇവർക്ക് സാധിക്കുകയില്ല. ഇവരുടെ മനസ്സെപ്പോഴും ചിന്താനിർഭരമായിരിക്കും. പുതിയ കാര്യങ്ങൾ ആലോചിക്കുകയും സൃഷ്ടിവാസന ഒരു ലഹരിയായി കണക്കാക്കുകയും ചെയ്യുന്നു. അതേസമയം ഇവർ പൂർണ്ണമായും പഴമയെ തള്ളിക്കളയാത്തവരും വീട്ടിലും തൊഴിലിടത്തിലും മാറ്റങ്ങൾ വരുത്താൻ പരിശ്രമിക്കുന്നവരുമാണ്. പൊതുസമൂഹം ഇവരുടെ ഉന്മേഷ പ്രകൃതിയെ ഉടൻ അംഗീകരിക്കണമെന്നൊന്നുമില്ല. തളരാതെ മാറ്റങ്ങൾക്കായി ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ദാമ്പത്യ ജീവിതവും പങ്കാളി തിരഞ്ഞെടുപ്പും. അശ്വതി നക്ഷത്രം ഒരു ദേവഗണ നക്ഷത്രമാണ്. അതിനാൽ ദേവഗണത്തിലും മനുഷ്യഗണത്തിലും ജനിച്ചവരുമായുള്ള ബന്ധമാണ് ഇവർ ഏറ്റവും അനുയോജ്യം. അസുരഗണ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുമായുള്ള വിവാഹബന്ധം ഒഴിവാക്കണം. കാരണം ഇത് കടുത്ത അപസ്വരങ്ങൾ സൃഷ്ടിക്കുകയും ദാമ്പത്യം ഒരു ശത്രുരാജ്യമായി അനുഭവപ്പെടുകയും ചെയ്തേക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ദാമ്പത്യസ്ഥാനം, അതായത് ഏഴാം ഇടം, ശുക്രന്റെ തുലാം രാശിയിലാണ്. ഇത് പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു പ്രധാന സൂചന നൽകുന്നു. കലാപരതയും സൗന്ദര്യബോധവുമുള്ള ജീവിത പങ്കാളിയെ അശ്വതി നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ചൊവ്വയുടെ തീക്ഷ്ണമായ ഊർജത്തെ സമതുലിതമാക്കാൻ ശുക്രന്റെ സൗമ്യതയുള്ള ഗുണങ്ങൾ ആവശ്യമാണെന്ന ജ്യോതിഷ തത്വത്തിലാണ് ഇത് ബലപ്പെടുത്തുന്നത്. അശ്വതി സ്ത്രീക്ക് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങളെ പത്ത് പൊരുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതിന് മുൻപ് അടിസ്ഥാന ജ്യോതിഷ നിയമങ്ങളായ ഗണം, വേദം, ത്രിമൂർത്തി, നാളുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ നക്ഷത്രങ്ങളെ ഉത്തമം, മധ്യമ, അധമം എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഉത്തമമായി യോജിക്കുന്ന നക്ഷത്രങ്ങൾ. വിവാഹത്തിന് ഉത്തമമായ പതിമൂന്ന് നക്ഷത്രങ്ങളെ jyothisham നിർദ്ദേശിക്കുന്നു. ഇവ പൊതുവെ ഉയർന്ന പൊരുത്തം നൽകുന്നതും വേദം മൂന്ന്, അഞ്ച്, ഏഴ് നാൾ ദോഷങ്ങളിൽ നിന്ന് മുക്തമായവയുമാണ്. ഇവ രേവതി, ഭരണി, ഉത്രട്ടാതി, പൂരുരുട്ടാതി, ചതയം, അവിട്ടം, തിരുവോണം, ഉത്രാടം, മൂലം, അനിഴം, വിശാഖം, ചോതി, ചിത്തിര, തുലാക്കൂറാണ്. ഇവയൊക്കെയാണ് അധമമായി ഒഴിവാക്കേണ്ട നക്ഷത്രങ്ങൾ. ചില നക്ഷത്രങ്ങൾ തമ്മിലുള്ള ചേർച്ചയില്ലായ്മ ദാമ്പത്യ ബന്ധത്തിൽ ഗുരുതരമായ ദോഷങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ ഇവയെ കണിശമായി ഒഴിവാക്കണം. അശ്വതിയിൽ നിന്ന് മൂന്ന്, അഞ്ച്, ഏഴ് സ്ഥാനങ്ങളിൽ വരുന്ന നക്ഷത്രങ്ങൾ വിവാഹത്തിന് പങ്കാളിയാകുന്നത് ജ്യോതിഷപരമായി നിഷിദ്ധമാണ്. ഈ നാളുകളിൽ ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പോലും അശ്വതിക്കാർ ശ്രദ്ധിക്കണം. മൂന്നാം നാൾ കാർത്തിക, അഞ്ചാം നാൾ മകയിരം, ഏഴാം നാൾ പുണർതം. പരസ്പര വേദ നക്ഷത്രം.
വേദദോഷം ദാമ്പത്യ ബന്ധത്തിൽ തടസ്സങ്ങളുണ്ടാകുന്ന ഒരു പ്രധാന ഘടകമാണ്. അശ്വതിയും കേട്ടയും പരസ്പരം വേദനക്ഷത്രങ്ങളാണ്. ഇവ തമ്മിൽ പൂരകത്വമോ ലയനമോ ഇല്ലാത്തതിനാൽ ഇവ മുഖാമുഖം നിൽക്കുന്ന രണ്ട് ഇരുമ്പ് മതിലുകൾ പോലെ ആണെന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. ഈ ദോഷം കാരണം കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരെ ജീവിത പങ്കാളിയാക്കുന്നത് അഭിലഷണീയമല്ല. മധ്യമമായി പരിഗണിക്കാവുന്ന നക്ഷത്രങ്ങൾ ഉത്തമമായ പതിമൂന്ന് നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുത്തുന്നതും എന്നാൽ മൂന്ന്, അഞ്ച്, ഏഴ് നാൾ ദോഷങ്ങളോ വേദദോഷമോ ഇല്ലാത്തതുമായ നക്ഷത്രങ്ങളെ മധ്യമമായി പരിഗണിക്കാം. ഇവയ്ക്ക് ആറ് മുതൽ എട്ട് വരെ പൊരുത്തങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. ഉദാഹരണത്തിന് അശ്വതി പുരുഷന്മാർക്ക് അനുരൂപമാകുന്നതായി പറയപ്പെടുന്ന രോഹിണി, തിരുവാതിര, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര കന്നിക്കൂറുകാർ എന്നിവയിൽ സ്ത്രീയുടെ കാര്യത്തിൽ ചില നക്ഷത്രങ്ങൾ മധ്യമമായി വരും. ഇത്തരം സന്ദർഭങ്ങളിൽ ഗ്രഹനിലയുടെ സൂക്ഷ്മ പരിശോധനയും പാപസാമ്യവും നിർബന്ധമാണ്. പൊരുത്തങ്ങൾ തമ്മിലുള്ള മുൻഗണനയുടെ പ്രാധാന്യം. വിവാഹപ്പൊരുത്തത്തിൽ പത്ത് പൊരുത്തങ്ങളുടെ എണ്ണം മാത്രം നോക്കി തീരുമാനമെടുക്കുന്നത് ശാസ്ത്രീയമല്ല. ഗണം, വേദം, രജ്ജു എന്നിവയാണ് ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനപരമായ ഭദ്രതയെ സൂചിപ്പിക്കുന്ന വീറ്റോ ഘടകങ്ങൾ. ഈ ഘടകങ്ങൾ അനുകൂലമാണെങ്കിൽ മാത്രമേ മറ്റു പൊരുത്തങ്ങൾ പരിഗണിക്കാവൂ. അശ്വതി ദേവഗണത്തിലായതിനാൽ അസുരഗണത്തിലുള്ള പങ്കാളിയെ സ്വീകരിക്കുന്നത് ദാമ്പത്യം ശത്രുബലത്തിന് തുല്യമായി മാറുന്നതിന് കാരണമാകും. അതിനാൽ ഗണം, വേദം, മൂന്ന്, അഞ്ച്, ഏഴ് നാളുകൾ എന്നിവയുടെ ശുദ്ധിക്ക് പരമമായ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. ദശപ്പൊരുത്ത വിശകലനം അശ്വതി നക്ഷത്രത്തിന് അനുകൂലമായ നില. ഒരു ദാമ്പത്യ ബന്ധം എത്രത്തോളം വിജയകരമാകും എന്ന് നിർണ്ണയിക്കുന്ന പത്ത് പൊരുത്തങ്ങളുടെ, അതായത് ദശപ്പൊരുത്തത്തിൻ്റെ വിശകലനം അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ച് ഇത് ഇവിടെ കാണുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ദശപ്പൊരുത്തങ്ങളിൽ പലതിലും ഉന്നതമായ അനുകൂലാവസ്ഥയുണ്ട്. ഇതിന് കാരണം അശ്വതി മേടം രാശിയിൽ വരുന്നു എന്നതാണ്. എന്നാൽ ദാമ്പത്യസ്ഥാനം ഏഴാം ഭാവം ശുക്രൻ്റെ ഭവനമാണെന്നതാണ്. അശ്വതിയുടെ ചൊവ്വയുടെ ഊർജം ആർജവവും സൃഷ്ടിവാസനയും നൽകുന്നതാണ്. ദാമ്പത്യത്തിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള പ്രവണത നൽകും ഇത്. എന്നാൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ്റെ സ്വാധീനം ശക്തമായതിനാൽ കലാപരമായ അഭിരുചിയുള്ള സൗന്ദര്യബോധമുള്ള ഒരു പങ്കാളിയെ ലഭിക്കുമ്പോൾ ദാമ്പത്യത്തിൽ ഈ രണ്ട് വിരുദ്ധ ഊർജങ്ങളും സമതുലിതമാക്കപ്പെടുന്നു. രാശിപ്പൊരുത്തം, രാശാധിപ പൊരുത്തം എന്നിവയിലെ ഈ ശുക്രസ്വാധീനം നക്ഷത്രപ്പൊരുത്തം വിജയകരമാകുന്നതിൽ നിർണായകമായ ഘടകമായി പ്രവർത്തിക്കുന്നു. ജാതക വിശകലനവും ഗ്രഹനില വ്യതിയാനങ്ങളും. നക്ഷത്രപ്പൊരുത്തം അൻപത് ശതമാനം മാത്രമാണ് ദാമ്പത്യത്തെ സ്വാധീനിക്കുന്നത്. ബാക്കി പൊരുത്തം നിർണ്ണയിക്കുന്നത് ഇരു ജാതകങ്ങളിലെയും ഗ്രഹനിലയുടെ സൂക്ഷ്മ പരിശോധനയാണ്. പൊതുവായ പൊരുത്തത്തെ മറികടന്ന് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഗ്രഹനില വ്യതിയാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചൊവ്വാദോഷമാണ്. അശ്വതിയുടെ രാശാധിപൻ ചൊവ്വയായതിനാൽ ഈ ദോഷത്തിൻ്റെ ഫലങ്ങൾ അശ്വതിക്കാരുടെ ജാതകത്തിൽ തീവ്രമായേക്കും. ലഗ്നം, ചന്ദ്രലഗ്നം, ശുക്രൻ എന്നിവയിൽ നിന്ന് രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുമ്പോഴാണ് ചൊവ്വാദോഷം സംഭവിക്കുന്നത്. നക്ഷത്രപ്പൊരുത്തത്തെ മറികടക്കുന്ന ഫലം നക്ഷത്രപ്പൊരുത്തവും ഉത്തമമായാൽ കഠിനമായ ചൊവ്വാദോഷം ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ, സ്വഭാവത്തിലെ പൊരുത്തക്കേടുകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, പങ്കാളിയുടെ ആരോഗ്യക്കുറവ്, വേർപാട് എന്നിവയ്ക്ക് ഇടയുണ്ടാക്കും. ഇത് പൊതുവെ നക്ഷത്രപ്പൊരുത്ത ഫലങ്ങളെ നിഷ്പ്രഭമാക്കും. അശ്വതിക്കാർ പൊതുവെ ഉന്മേഷമുള്ളവരും ഊർജ്ജസ്വലരുമാണ്. ചൊവ്വാദോഷം ഉണ്ടാകുമ്പോൾ ഈ ഊർജ്ജം അതിരുകടന്ന വാശിയും അമിതമായ ആധിപത്യ മനോഭാവവും മാറാനിടയുണ്ട്. ഇത് ദാമ്പത്യ സൗഖ്യം കുറയ്ക്കുന്നതിന് കാരണമാകും. ഈ ദോഷം പരിഹരിക്കുന്നതിനായി തുല്യമായ പാപസാമ്യമുള്ള പങ്കാളിയെ, അതായത് ചൊവ്വാദോഷമുള്ള പുരുഷനെ മാത്രമേ വിവാഹം കഴിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ നിർദ്ദേശം. സ്വന്തം രാശിയായ മേടം, വൃശ്ചികം, മകരം എന്നിവിടങ്ങളിൽ ചൊവ്വ നിൽക്കുന്നവർക്ക് ദോഷം കുറവായിരിക്കും. വിവാഹശേഷം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പ്രധാനപ്പെട്ട ദശാസന്ധികൾ ഒരേ സമയത്ത് വരുന്നത് ദോഷകരമാണ്. ഇരുവർക്കും ഒരേ സമയം കഷ്ടപ്പാടുകൾ നൽകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഇത് ശ്രദ്ധിക്കണം. അശ്വതിക്ക് ലഗ്നാധിപൻ ചൊവ്വയും ഏഴാം ഭാവാധിപനായ ശുക്രനുമാണ്. ചൊവ്വയും ശുക്രനും തമ്മിലുള്ള ബന്ധം ജാതകത്തിൽ അനുകൂലമായിരിക്കണം. ഈ ഗ്രഹങ്ങൾ തമ്മിലുള്ള പരസ്പര വീക്ഷണം അല്ലെങ്കിൽ യോഗം ദാമ്പത്യ ഭദ്രതയെ സൂചിപ്പിക്കുന്നു. വിവാഹ മുഹൂർത്ത നിർണയം ഉത്തമമായ സമയം. വിവാഹ മുഹൂർത്തം തിരഞ്ഞെടുക്കുന്നത് ദാമ്പത്യ ബന്ധത്തിൽ സ്ഥിരതയ്ക്കും വിജയത്തിനും അടിത്തറയാണ്. മുഹൂർത്തം തിരഞ്ഞെടുക്കുമ്പോൾ വധുവിൻ്റെയും വരൻ്റെയും ജാതക ബലവും മുഹൂർത്ത ലഗ്നത്തിൻ്റെ ശുദ്ധിയും ഉറപ്പാക്കണം. വിവാഹ സമയത്ത് വധുവിൻ്റെയും വരൻ്റെയും ജന്മനക്ഷത്രത്തിൽ നിന്ന് ചന്ദ്രന് ശുദ്ധി ഉണ്ടായിരിക്കണം. ലഗ്നശുദ്ധി വിവാഹ മുഹൂർത്ത ലഗ്നത്തിൽ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ ഉണ്ടാകരുത്. ദാമ്പത്യഭാവമായ ഏഴാം ഭാവം പൂർണ്ണമായും ശുദ്ധമായിരിക്കണം. ഇവിടെ പാപഗ്രഹങ്ങളോ മുഹൂർത്ത ലഗ്നത്തിൽ നിന്ന് എട്ടാം ഭാവത്തിലോ അധിപനോ ഉണ്ടാകരുത്. അശ്വതിക്കാർക്ക് മൂന്നാം നാൾ, അതായത് മൂന്ന്, അഞ്ച്, ഏഴ് നാളുകൾ ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കണിശമായി ഒഴിവാക്കണം. അതായത് കാർത്തിക, മകയിരം, പുണർതം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ. അശ്വതിക്ക് അനുയോജ്യമായ മുഹൂർത്ത ഘടകങ്ങൾ. അശ്വതി നക്ഷത്രക്കാർക്ക്, അതായത് മേടം രാശിക്കാർക്ക് വിവാഹ മുഹൂർത്തത്തിനായി പരിഗണിക്കേണ്ട പൊതുവായ നിർദ്ദേശങ്ങളാണ് ഇവിടെയുള്ളത്. വാരം, തിഥി, നക്ഷത്രം, കാരണം മുഹൂർത്തത്തിനായുള്ള പൊതുവായ നിർദ്ദേശങ്ങളാണ് ഉത്തമവും വർജനീയവുമായിട്ടുള്ള കാര്യങ്ങൾ. മുഹൂർത്തത്തിലെ ദാമ്പത്യഭാവത്തിൻ്റെ ശക്തി. മുഹൂർത്തം തിരഞ്ഞെടുക്കുമ്പോൾ അശ്വതിയുടെ രാശാധിപനായ ചൊവ്വയുടെ വാരമായ ചൊവ്വാഴ്ച പൊതുവെ ശുഭകാര്യങ്ങൾ ഒഴിവാക്കുന്നു. എന്നാൽ ചൊവ്വയുടെ ഊർജത്തെ സമതുലിതമാക്കേണ്ടത് അത്യാവശ്യമാണ്. മുഹൂർത്തത്തിൽ ഏഴാം ഭാവത്തിൽ അധിപനായ ശുക്രൻ ബലവാനായി, ഉദാഹരണത്തിന് സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിൽക്കുന്നത് ദാമ്പത്യ സൗഖ്യവും ഐശ്വര്യവും വർദ്ധിപ്പിക്കും. അതിനാൽ ശുക്രൻ്റെ വാരമായ വെള്ളിയും ശുക്രൻ ദൃഷ്ടി ചെയ്യുന്ന മുഹൂർത്ത ലഗ്നവും അശ്വതിക്ക് കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായി കണക്കാക്കുന്നു. വിവാഹയോഗവും പ്രായപരിധിയും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിവാഹയോഗം വരാനുള്ള സാധ്യത പ്രായപരിധി നിർണ്ണയിക്കുന്നത് ജന്മദശ, തുടർദശകൾ, ഏഴാം ഭാവാധിപന്റെ ദശ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. അശ്വതി നക്ഷത്രത്തിൻ്റെ ജന്മദശ കേതു ദശയാണ്, ഏഴ് വർഷം. ജനനം മുതൽ ക്രമമായി വരുന്ന ദശകളും അവയുടെ കാലയളവും വിവാഹയോഗത്തിൽ നിർണായകമാണ്. കേതുദശ ജനനം മുതൽ ഏഴ് വയസ്സ് വരെ, ശുക്രദശ ഇരുപത് വർഷമാണ്, ഏഴ് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. സൂര്യദശ ആറ് വർഷമാണ്, ഇരുപത്തിയേഴ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ. ചന്ദ്രദശ പത്ത് വർഷം, മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെ. വിവാഹയോഗം വരാനുള്ള സാധ്യതയുള്ള പ്രായപരിധി ജ്യോതിഷമനുസരിച്ച് കളത്രകാരനായ ശുക്രൻ്റെയും ഏഴാം ഭാവാധിപൻ്റെയും വ്യാഴം പോലുള്ള ശുഭഗ്രഹങ്ങളുടെ ദശയിലും അപഹാരത്തിലുമാണ് വിവാഹയോഗം സംഭവിക്കുക. പ്രാഥമിക യോഗം പതിനെട്ട് ഇരുപത്തേഴ് വയസ്സാണ്. ശുക്രദശയുടെ അവസാന കാലഘട്ടം ഏകദേശം പതിനെട്ട് ഇരുപത്തേഴ് വയസ്സ്.
ഏറ്റവും പ്രധാനപ്പെട്ട വിവാഹ യോഗമാണത്. ശുക്രൻ കളത്രകാരനും അശ്വതിയുടെ ഏഴാം ഭാവാധിപനും ആയതിനാൽ ഈ കാലഘട്ടം ദാമ്പത്യ ബന്ധത്തിന് ഉത്തമമാണ്. ഉത്തമമായ യോഗം വ്യാഴം ഗോചരത്തിലെ ഏഴാം ഭാവത്തിലൂടെ, അതായത് തുലാം രാശി കടന്നു പോകുന്ന സമയം ഏകദേശം ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സ്, നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വയസ്സാണ്. വിവാഹത്തിന് ശക്തമായ സാധ്യത നൽകുന്നത് വ്യാഴം ഭാഗ്യത്തിൻ്റെയും പ്രശാന്തതയുടെയും ദശ നൽകുന്ന ഗ്രഹമാണ്. വ്യാഴത്തിൻ്റെയോ ശുക്രൻ്റെയോ അപഹാര കാലഘട്ടങ്ങളും വിവാഹത്തിന് അനുകൂലമല്ല. പൊതുവായ നിഗമനം ഇരുപത്തിമൂന്ന് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള കാലയളവാണ് അശ്വതി നക്ഷത്രക്കാർ വിവാഹം നടക്കുന്നതിന് ഏറ്റവും സാധ്യതയുള്ളതും ഉചിതമായതുമായ പ്രായപരിധി. ഈ സമയത്ത് ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും സ്വാധീനം ശക്തമായിരിക്കും. ദശാഫലങ്ങളും ദാമ്പത്യ സ്ഥിരതയും. വിവാഹശേഷം ദാമ്പത്യ ജീവിതം സുസ്ഥിരമായി നിലനിർത്തുന്നതിൽ ദശാക്രമത്തിന് വലിയ പങ്കുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്ക് ശനിദശ പത്തൊമ്പത് വർഷമാണ്. പൊതുവെ വാർദ്ധക്യത്തിൽ അധ്വാനത്തിൻ്റെ ദുരിതങ്ങളും പ്രക്ഷുബ്ധതകളും നൽകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. അതിനാൽ ശനിദശ ആരംഭിക്കുന്നതിന് ഏകദേശം അമ്പത് വയസ്സ് മുൻപ് ശുക്രദശയുടെയും സൂര്യദശയുടെയും അനുകൂല ഘട്ടങ്ങളിൽ വിവാഹം പൂർത്തിയാക്കുന്നത് ദാമ്പത്യ ബന്ധത്തിന് ദീർഘകാല സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കും. വിവാഹ സംബന്ധമായ ദോഷങ്ങളും പരിഹാരങ്ങളും. മംഗല്യദോഷം ചൊവ്വാദോഷമോ ഏഴാം ഭാവത്തിലെ എട്ടാം ഭാവത്തിലോ ഉള്ള മറ്റു പാപഗ്രഹങ്ങളുടെ സ്വാധീനം മൂലമോ ഉണ്ടാകുന്ന ദോഷമാണിത്. രജ്ജുദോഷവും ഈ വിഭാഗത്തിൽ വരും. കഠിനമായ മംഗല്യദോഷത്തിന് ഏറ്റവും ഉത്തമമായ പരിഹാരം തുല്യമായ പാപസാമ്യമുള്ള മറ്റൊരു ജാതകവുമായി ചേർച്ച കണ്ടെത്തുക എന്നതാണ്. രാശാധിപൻ ചൊവ്വയായതിനാൽ ചൊവ്വാദോഷം കുറയ്ക്കുന്നതിന് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ, ഉദാഹരണത്തിന് വൈക്കം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ചൊവ്വാഴ്ചകളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും വിശേഷ രക്തപുഷ്പാഞ്ജലിയും നടത്തുന്നത് ഉത്തമമാണ്. പരസ്പരമുള്ള ദാമ്പത്യ ഭദ്രതയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി ശിവനെയും പാർവതിയെയും ഒരുമിച്ച് പൂജിക്കുക. ഉമാമഹേശ്വര പൂജ നടത്തുന്നത് ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കും. അശ്വതി ശിരസ് രജ്ജുവിൽ ഉൾപ്പെടുന്നതിനാൽ ഈ ദോഷം, അതായത് ഒരേ രജ്ജുവിലെ പങ്കാളിയാണെങ്കിൽ ഒഴിവാക്കുന്നതിനോ കുറയ്ക്കുന്നതിനോ വിവാഹശേഷം ശിവക്ഷേത്രത്തിൽ ദമ്പതികൾക്ക് പ്രത്യേക ഹോമങ്ങളോ അഭിഷേകങ്ങളോ നടത്താവുന്നതാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ്. കേതുവിൻ്റെ അശുഭമായ സ്വാധീനം ദാമ്പത്യത്തെ ബന്ധത്തിൽ ചിലപ്പോൾ അപ്രതീക്ഷിത തടസ്സങ്ങളുണ്ടാക്കും. കേതുദോഷം പൊതുവെ ഗണപതിയെ ആരാധിക്കുന്നതിലൂടെ കുറയ്ക്കാൻ സാധിക്കും. ചിട്ടയായ ഗണപതി ഹോമം നടത്തുന്നത് കേതുവിൻ്റെ ദോഷപരമായ ഊർജ്ജത്തെ നിയന്ത്രിക്കും. കേതു നാഗഗ്രഹമാണ്. അതിനാൽ നാഗരാജാവിനെ ആരാധിക്കുന്നത് കേതുവിൻ്റെ ദോഷപരിഹാരത്തിന് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. മൂന്നാൾ ദോഷപരിഹാരത്തിന് ദുർഗാദേവിക്ക് വിളക്ക്, പുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകൾ നടത്തുക ചെയ്യുന്നത് ഉചിതമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ വിജയകരമായ വിവാഹബന്ധത്തിനായി ഈ വിശകലനത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രേവതി, ഭരണി, ഉത്രട്ടാതി, പൂരുട്ടാതി, ചതയം, അവിട്ടം, തിരുവോണം, ഉത്രാടം, മൂലം, അനിഴം, വിശാഖം, ചോതി, ചിത്തിര എന്നീ നക്ഷത്രങ്ങളാണ് ഏറ്റവും ഉയർന്ന പൊരുത്തം ലഭിക്കുന്നത്. നിർബന്ധമായും ഒഴിവാക്കേണ്ട നക്ഷത്രങ്ങൾ കാർത്തിക, മകയിരം, പുണർതം മൂന്ന്, അഞ്ച്, ഏഴ് നാളുകൾ എന്നീ നക്ഷത്രങ്ങളെയും വേദനക്ഷത്രമായ കേട്ടയെയും പൂർണ്ണമായും ഒഴിവാക്കണം. ഈ വർജനീയ ഘടകങ്ങൾക്ക് ദശപ്പൊരുത്തത്തിൻ്റെ എണ്ണത്തേക്കാൾ പ്രാധാന്യം നൽകണം. നക്ഷത്രപ്പൊരുത്തത്തിൽ എട്ടിൽ കുറയാത്ത പൊരുത്തം ഉണ്ടെങ്കിൽ പോലും ഗ്രഹനില, ചൊവ്വാദോഷം, രാഹു കേതുക്കളുടെ സ്വാധീനം തുടങ്ങിയ ദോഷങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് തുല്യമായ പാപസാമീപ്യം ഉറപ്പാക്കണം.
അശ്വതിയുടെ ചൊവ്വയുടെ ഊർജത്തെയും സമതുലിതമാക്കാൻ ശുക്രന്റെ സ്വാധീനമുള്ള പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് ദാമ്പത്യസുഖം വർദ്ധിപ്പിക്കും. ഇരുപത്തിമൂന്ന് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള ശുക്രദശയുടെയോ വ്യാഴാന്തര ദശയുടെയോ ഘട്ടങ്ങൾ വിവാഹത്തിന് ഉത്തമമായി കണക്കാക്കുന്നു. തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ശുക്ലപക്ഷത്തിലെ ശുഭതിഥികളിൽ ലഗ്നശുദ്ധിയും ഏഴാം ഭാവശുദ്ധിയും ഉറപ്പാക്കി മുഹൂർത്തം നിശ്ചയിക്കണം. വിവാഹത്തിന് മുൻപോ ശേഷമോ ഉണ്ടാകാൻ സാധ്യതയുള്ള മംഗല്യദോഷങ്ങൾ, കേതുദോഷങ്ങൾ എന്നിവയ്ക്ക് പരിഹാരമായി സുബ്രഹ്മണ്യ പൂജ, ഉമാമഹേശ്വര പൂജ, ഗണപതി ഹോമം തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് ദാമ്പത്യ ബന്ധത്തിന് ഭദ്രത സഹായകമാകും.